കൊച്ചിയിൽ സ്വകാര്യ ബസ് ട്രാഫിക് സിഗ്നലിൽ ഇടിച്ച് ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞ് ബൈക്ക് യാത്രികൻ മരിച്ചു. കൊച്ചി മാടവനയിലായിരുന്നു സംഭവം. വാഗമൺ സ്വദേശി ജിജോ സെബാസ്റ്റ്യനാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ മാടവനയിൽ വെച്ചാണ് നിയന്ത്രണം വിട്ട ട്രാഫിക് സിഗ്നലിൽ ഇടിച്ച് ബസ് മറിഞ്ഞത്. പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. കല്ലട ബസ്സായിരുന്നു മറിഞ്ഞത്. ബസ്സിൽ നിരവധി യാത്രക്കാർ ഉണ്ടായിരുന്നു. വൈറ്റില ഭാഗത്തു നിന്ന് വന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലെ യാത്രക്കാരെ മുഴുവൻ പുറത്തെടുത്തു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ചില്ല് തകർത്താണ് ഇവരെ ഫയർഫോഴ്സും പോലീസും പുറത്തെടുത്തത്. ബസ് മുകളിലേക്ക് മറിഞ്ഞ് പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെയും ഉടൻ തന്നെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. ജിജോയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നാണ് നാട്ടുകാരും പറയുന്നത്. ബംഗളൂരുവിൽ നിന്ന് വർക്കലയിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ 7 പേരെ ലേക്ക് ഷോർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റെഡ് സിഗ്നൽ വന്നതോടെ ബസ് നിർത്താനുള്ള ശ്രമത്തിൽ സഡൻ ബ്രേക്ക് ഇട്ടതാണ് അപകടത്തിന് കാരണമായത്. ഇതോടെ നിയന്ത്രണം നഷ്ടമായ ബസ് സമീപം നിർത്തിയിരുന്ന ബൈക്കിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. നിരവധി പേരെ സാരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിൽ കലാശിച്ചതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നത്. News desk, One India.